ഏറ്റവും തിരക്കേറിയ ഇന്ത്യ യു എ ഇ സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ സൗജന്യ ബാഗേജ് പരിധി വെട്ടിക്കുറച്ച സംഭവം വലിയ രീതിയിലുള്ള പ്രവാസി പ്രതിഷേധത്തിനിടയാക്കിയ കാര്യമാണ്. നമ്മുടെ തന്നെ കമന്റ് ബോക്സിൽ ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേരാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ബഹിഷ്കരിക്കണം എന്നതടക്കമുള്ള രൂക്ഷമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഈ തീരുമാനത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് കേന്ദ്ര തലത്തിൽ നിവേദനമായും പരാതികളായും ഒക്കെ എത്തപ്പെട്ടതാണ്. എന്തായാലും പ്രവാസി പ്രതിഷേധത്തിന് ഫലം കാണുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് വിവാദമായിട്ടുള്ള തീരുമാനം പിൻവലിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ, മിഡിൽ ഈസ്റ്റ് ഇന്ത്യ മേഖലയിൽ ഏറ്റവും തിരക്കേറിയ റൂട്ടാണ് യു എ ഇ ഇന്ത്യ റൂട്ടെന്ന് പറയുന്നത്. അവിടെ മാത്രമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സൗജന്യ ബാഗേജ് പരിധി മുപ്പത് കിലോയിൽ നിന്ന് ഇരുപത് കിലോയാക്കി കുറച്ചത്. അതായത് ഓഗസ്റ്റ് പത്തൊൻപതിന് ശേഷം ടിക്കറ്റ് എടുത്ത എല്ലാവർക്കും ബാഗേജ് പരിധി ഇരുപത് മാത്രമാക്കി കുറയ്ക്കുന്ന ഒരു തീരുമാനമാണ് അവർ കൊണ്ടുവന്നിരുന്നത്. എന്തായാലും ഇപ്പോൾ ആ തീരുമാനം പിൻവലിച്ചിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എടുക്കുന്ന എല്ലാവർക്കും മുപ്പത് കിലോ ബാഗേജ് പരിധി തന്നെ കൊണ്ടുപോകാം എന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിരിക്കുന്നത്. യു എ ഇയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന് വേണ്ടി കർത്തവ്യ നിർവഹണത്തിനിടെ അപകട മരണത്തിൽപ്പെട്ട വീരമൃത്യു വരിച്ച നാല് സൈനികർ, അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയാണ് യു എ ഇയുടെ ഭരണാധികാരികളും മറ്റ് ജനങ്ങളുമെല്ലാം. കഴിഞ്ഞ ദിവസം അജ്മാനിൽ ഇതിൽ രണ്ടുപേരുടെ ഖബറടക്ക ചടങ്ങുകൾ നടന്നു. ഈ മാസം ഇരുപത്തിനാലിനാണ് കർത്തവ്യ നിർവഹണത്തിനിടെ നാല് യു എ ഇ സൈനികരെ രാജ്യത്തിന് നഷ്ടമായത്. ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. Nasser Mohammed Al Balushi, Abdul Aziz Sayyid Zabd Al Tunaiji എന്നിവരുടെ ഭൗതിക ദേഹമാണ് അൽജുർഫിലെ അജ്മാനിൽ അൽജുർഫിലെ ഷെയ്ഖ് സായിദ് പള്ളി ഖബറിസ്ഥാനിൽ ഖബറടക്കിയത്. അജ്മാൻ ഭരണാധികാരി, അതുപോലെ തന്നെ കിരീടാവകാശി തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ മയ്യത്ത് നമസ്കാരമടക്കമുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തതിൻ്റെ ചിത്രങ്ങളും മറ്റും യു എ ഇ ഔദ്യോഗികമായി തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. പരിക്കേറ്റ സൈനികരെ his highness Sheikh Hamdan സന്ദർശിച്ച ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ നമുക്കിന്ന് കാണാൻ കഴിയും. യു എ ഇ വീരോചിതമായി തന്നെയാണ് അവരുടെ ധീര പുത്രന്മാർക്ക് ഏറ്റവും ആദരത്തോടുകൂടി വിട ചൊല്ലുന്നത്. ഒക്ടോബർ ഒന്ന് മുതലാണ് ദുബായ് സഫാരി പാർക്ക് സന്ദർശകർക്കായി ഓപ്പൺ ആവുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മുൻപൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞതാണ്. ഇത്തവണ ദുബായ് സഫാരി പാർക്കിലെത്തുന്ന സന്ദർശകർക്ക് അപൂർവമായ ഒരു മത്സരത്തിൽ പങ്കെടുക്കാം എന്നുള്ള പ്രത്യേകതയുണ്ട്. പാർക്കിൽ ജനിച്ച അപൂർവ ഇനത്തിൽപ്പെടുന്ന മൃഗക്കുഞ്ഞുങ്ങൾക്ക് പേരിടാനുള്ള ഒരു മത്സരത്തിലാണ് സന്ദർശകർക്ക് പങ്കെടുക്കാൻ കഴിയുക. അപ്പോൾ സ്വദേശികളാണെങ്കിലും വിദേശികളാണെങ്കിലും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാം എന്നാണ് ദുബായ് സഫാരി പാർക്കുമായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഈ വർഷം ആദ്യം പാർക്കിൽ പറന്ന വെള്ള കാണ്ടാമൃഗത്തിന്റെ ഇനത്തിൽപ്പെട്ട ഒരു കുഞ്ഞ്, അതുപോലെ തന്നെ രണ്ട് ചാന്ദ്ര കരടി കുഞ്ഞുങ്ങൾക്കുമാണ് പേരിടാനുള്ള അവസരം. വംശനാശ ഭീഷണി നേരിടുന്നവയാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന ആനിമൽസ്. അപ്പോൾ ഇവരുടെ പ്രിസർവേഷൻ, അവർ എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും നൽകി ഈ പാർക്കിൽ ജനിച്ചു എന്നുള്ളത് ദുബായ് സഫാരി പാർക്കിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവർക്ക് പേരിടുമ്പോൾ പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഉറപ്പാക്കുക എന്ന താല്പര്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു മത്സരം ഒരുക്കുന്നതെന്നാണ് ദുബായ് സഫാരി പാർക്കുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഒക്ടോബർ ഒന്നിന് സഫാരി പാർക്കിൽ എത്തുമ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങൾക്കുള്ള അവസരം കൂടി, അതിൽ പങ്കെടുക്കാനുള്ള അവസരം കൂടി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ് സഫാരി പാർക്കുമായി ബന്ധപ്പെട്ട് അധികൃതർ അറിയിക്കുന്നത്.